മലയാള സിനിമാ അഭിനേതാക്കളുടെ സംഘടനാ ഭാരവാഹികൾ ഒന്നടങ്കം രാജിവെച്ചൊഴിഞ്ഞുവെന്ന് പറയുന്നു. രാജിവെച്ചെങ്കിലും താൽക്കാലികമായി ഇതേ സ്ഥാനത്ത് അഡ്ഹോക്കായി തുടരുമെന്നും പറയുന്നു. എഎംഎംഎ എന്ന സംഘടനയുടെ പ്രവർത്തനങ്ങളിലുണ്ടായ പാളിച്ചകളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആത്മാർത്ഥതയോടെയുള്ള രാജിയാണെങ്കിൽ തീർത്തും സ്വാഗതാർഹം തന്നെ. അടുത്ത ജനറൽ ബോഡി ചേർന്ന് കളങ്കിതരല്ലാത്തവരും സിനിമയിൽ മാത്രം അഭിനയിക്കുകയും ജീവിതത്തിൽ അഭിനയിക്കാതിരിക്കുകയും ചെയ്യുന്നവർ ഭാരവാഹികളായി വരട്ടെ. അവർ ഈ മേഖലയിൽ നടക്കുന്ന ചൂഷണങ്ങൾ ഇല്ലാതാക്കാൻ ആത്മാർത്ഥമായി ശ്രമിക്കട്ടെ. അത് ഇന്ത്യൻ സിനിമാ രംഗത്ത് തന്നെ പുതിയ തുടക്കവുമാവട്ടെ. പക്ഷേ ആ സംഘടനയുടെ ഭാരവാഹികളുടെ മുൻകാല ചെയ്തികൾ കണ്ടാൽ ഇപ്പോഴത്തെ രാജി ഒരു നാടകമായി മാത്രമേ സാധാരണക്കാർക്ക് തോന്നൂ. നടിക്കെതിരെ നടന്ന അക്രമത്തെ തുടർന്ന് അമ്മ ഭാരവാഹികൾ കളിച്ച നാടകമാണ് ഇത്തരമൊരു ചിന്തയ്ക്ക് ശരാശരി മനുഷ്യന്റെ അടിസ്ഥാനം. അന്ന് ആരോപണ വിധേയനായ നടനെ മാറ്റി നിർത്താൻ പോലും മടിച്ചു. ഒടുവിൽ സമ്മർദ്ദങ്ങൾക്കൊടുവിൽ സസ്പെൻഡ് ചെയ്തെങ്കിലും പരസ്യമായും രഹസ്യമായും സകല പിന്തുണയും നൽകി. അതേ സംഘടനയിൽ അംഗമായ ഇരയ്ക്കൊപ്പം നിന്നില്ല എന്ന് മാത്രമല്ല, സകല കോണിൽ നിന്നും പരിഹാസവും ആക്ഷേപവും അഴിച്ചുവിട്ടു. അവർക്കൊപ്പം നിന്ന വനിതാ ചലച്ചിത്ര പ്രവർത്തകരെ പൊതുസമൂഹത്തിന് മുന്നിൽ ഇകഴ്ത്തിക്കാട്ടി. ആ നടിയും വിമൻ കളക്റ്റീവ് പ്രവർത്തകരും നടത്തിയ ധീരമായ ഇടപെടലുകളും അവർക്കൊപ്പം നിന്ന് ഇച്ഛാശക്തിയോടെ സംസ്ഥാന സർക്കാർ പ്രവർത്തിച്ചതും കൊണ്ടാണ് കാര്യങ്ങൾ ഇന്ന് കാണുന്ന നിലയിലെത്തി നിൽക്കുന്നത്. അന്ന് ആരോപണ വിധേയനായ നടനോടൊപ്പം നിന്നവരാണ് ഇവിടത്തെ പ്രതിപക്ഷം. സ്വീകരണം വരെ നൽകി. അവരും ഇപ്പോൾ സർക്കാരിനെതിരെ നിൽക്കുന്നു. ഇത് കാറ്റിനനുസരിച്ചുള്ള തൂക്കൽ മാത്രമാണ്. അതുപോലെയാണ് ഈ കൂട്ടരാജിയുമെങ്കിൽ അതിനെ തുറന്നു കാട്ടപ്പെടണം. മറിച്ച് ആത്മാർത്ഥമായ നീക്കമാണെങ്കിൽ മലയാള സിനിമയ്ക്ക് ഇത് കരുത്തു പകരും. തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അക്രമവും ചൂഷണവും തടയാനുള്ള കാൽവെപ്പാകും. സ്ത്രീ സുരക്ഷയ്ക്കും സ്ത്രീ പദവി ഉയർത്തുന്നതിനും സംസ്ഥാന സർക്കാർ നടത്തുന്ന ധീരമായ നിലപാടുകൾക്കും പിന്തുണയുമാകും. അതാകണം ഈ രാജി. അങ്ങനെയാകട്ടെ ഈ രാജി.